അപ്പം മോനെ, ഇത്തിരി പൊന്നേ, ഓ ക്ഷീണിച്ചമ്മേ, ഓ ക്ഷീണിച്ചമ്മേ കുഞ്ഞ്, എൻ്റെ ദൈവമേ കഷ്ടം മോനെ.
ചക്കപ്പഴത്തിന്റെ മണവടി.
ആ, ഇവിടെ നിന്ന് തിന്നിട്ട് വന്നായിരിക്കും ആള്. ശ്ശോ, കഷ്ടം. ഉണ്ടോ ഉണ്ടോ, എങ്ങോട്ട് പോയി? ആ ഹാ ഹാ.
ചക്കപ്പഴത്തിന്റെ മണം.
ചക്കപ്പഴം എവിടെ നിന്ന് തിന്നായിരിക്കും? കഴിക്കുന്നുണ്ടോ ആള്? പക്ഷെ ക്ഷീണിച്ചു കേട്ടോ. ഓ കണ്ടോ, ആള് മുഖമൊക്കെ ഒട്ടിയ ആളുടെ കഷ്ടം. എന്തോടാ പാവം കുഞ്ഞ്. ഓണ്ടിരിക്കുന്നു. കിളി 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 പോളി. ആ, കഷ്ടം മോനെ, തന്നെ കിളി. ആ അതുപോലെ ഇതുപോലെ അവൻ വന്നു. ഓ അവൻ പിടിക്കാൻ വന്നു. ഏ സൂപ്പറേ, ഇടിച്ച് പഞ്ചറാക്കുന്നില്ലേ? ആ പോയോ? അപ്പൊ പോയോ? ഇല്ല ഇല്ല, ഇവിടെ ഇരിപ്പുണ്ട്. ആ ഞാൻ കണ്ട്, ഞാൻ കണ്ട്. ഇവിടെ കിളിയുണ്ട്, അവനെ ശല്യം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ശല്യം ചെയ്യാൻ കിളിയുണ്ട്. അതിൽ ഇപ്പുറത്തിന് സൂപ്പർ വന്നിട്ട് ഇവിടെ നിൽക്കുന്നു. ഓ കണ്ടാ, അപ്പ് കഴിക്കുന്നുണ്ടോ? കഷ്ടം, ആള് ക്ഷീണിച്ചു പോയി, മുഖമൊക്കെ ഒട്ടിയിരിക്കും കേട്ടോ, പാവം. നമ്മുടെ ഭ്രാന്തൻ കുഞ്ഞ്. ഏ നമ്മുടെ ഭ്രാന്തൻ കുഞ്ഞ്.